Hello friends, welcome back to our channel.
ഓണക്കാലമൊക്കെ ആയി. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ എല്ലാവരും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ലൊരു പായസം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെയാണിത്. നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് അവൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവലായതുകൊണ്ട് തന്നെ ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ശരിക്കും അടപ്പായസത്തിൻ്റെ ഒപ്പത്തിന് നിൽക്കുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പായസത്തിനുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അവൽ പായസം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ അവൽ പായസം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അവലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് അവലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മട്ടേരിയുടെ അവലാണ്, അതായത് ബ്രൗൺ കളറുള്ള അവൽ. നമുക്കിത് തന്നെ എടുക്കണമെന്നില്ല, വെള്ളവിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കുറച്ച് കട്ടിയുള്ള അവലെടുക്കുന്നതായിരിക്കും പായസം വെക്കുമ്പോൾ എപ്പോഴും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പായസം ഉണ്ടാക്കി കഴിയുമ്പം അവലിൻ്റെ ഒരു അംശം പോലും അതിലുണ്ടാവില്ല, മൊത്തം ഉടഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും കുറച്ച് കട്ടിയുള്ള വൈറ്റ് അവലോ ബ്രൗൺ അവലോ ഏതാണെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനിയിപ്പോൾ നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് റോസ്റ്റ് ചെയ്താലും മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്ന് കഴിയുമ്പം ഇതിലേക്ക് ഇനി 1 ലിറ്റർ അളവിന് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലെടുക്കുമ്പം അധികം വെള്ളമില്ലാത്ത നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കുക. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടി പാലാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ പാലൊഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ശർക്കര പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്കിനി ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ 3/4 കപ്പ് ശർക്കര എന്ന് പറയുന്നത് ഒരു മീഡിയം മധുരമായിരിക്കും ഉണ്ടാവുക. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ശർക്കര പാവ് കാച്ചി എടുക്കുകയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് മെൽട്ടാക്കി കഴിയുമ്പം അതിലുള്ള പൊടികളോ മറ്റുണ്ടെങ്കിൽ അതൊന്ന് പോവാനായിട്ട് ഒന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ശർക്കരയൊക്കെ നന്നായിട്ട് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പാലും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവലായതുകൊണ്ട് തന്നെ അധികം കുക്കിംഗ് ടൈം ഒന്നും വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പാല് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ അവൽ നന്നായി വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇപ്പം തന്നെ അവൽ എടുത്ത് നോക്കുമ്പം ഒരു മുക്കാലും വെന്തിട്ടുണ്ട്. അതായത് കുറച്ച് കടിക്കാനുണ്ട്, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു 2 മിനിറ്റ് കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ പാല് കുറച്ചൊന്ന് കുറുകിയും വരും. അപ്പോൾ പായസത്തിന് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റും കൂടെ കിട്ടും.
ഇനി ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇനി കുറച്ച് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് ഏലക്കാ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഏലക്കാ പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏലക്ക രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി അതും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ചേർക്കുന്നതുകൊണ്ട് തന്നെ പാല് തിളച്ചുകൊണ്ടിരിക്കുമ്പം ഒരിക്കലും ചേർക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ പായസം മൊത്തം പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തിളയ്ക്കുന്ന ആ ഒരു ചൂട് ഒന്ന് മാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, ഈ ഒരു സമയത്ത് തന്നെ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ ഒരു അരക്കപ്പ് അളവിൽ ചേർക്കാം. ഞാനിപ്പോൾ ശർക്കര പാനി ആയതുകൊണ്ട് തന്നെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പായസം ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ തിളയൊന്ന് മാറാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ തിളയൊക്കെ ഒന്ന് മാറി ആ ചൂടോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരു അരിപ്പയിലൂടെ ഈ ഒരു ശർക്കര പാനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുമ്പം എങ്ങാനും ശർക്കരയിൽ വല്ല പൊടിയോ കല്ലോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തത് തന്നെ. അപ്പോൾ ശർക്കര ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു മധുരം നല്ല ബാലൻസായി, ഒരു ശർക്കര ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു കുന്നലൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഒരു നുള്ളു മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ, കൂടുതൽ ചേർക്കരുത്. ഇനി ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി നമ്മൾ തിളപ്പിക്കുന്നില്ല. അപ്പോൾ ശർക്കര പാനിയൊക്കെ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. നമ്മൾ ശരിക്കും പാലടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കളറിൽ തന്നെയാണ് ഈ ഒരു പായസം ഇരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു പായസം മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത് പായസം ഒഴിച്ച് വെക്കാനായിട്ട്. അപ്പോൾ പായസം അതിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു അര ടീസ്പൂണോളം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി ഒന്ന് നെയ്യൊക്കെ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങാക്കൊത്ത് എടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസത്തിന്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്കിനി മറ്റു കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിടരുത്. അപ്പോൾ ഓരോന്നിനും ഫ്രൈ ആവുന്ന ടൈം ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓർഡറിൽ ഞാൻ ഇടുന്നത്. ഇനി കാഷ്യൂ നട്ടും ഒന്ന് ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ബദാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബദാമും കുറച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇത് 3 എണ്ണേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇത് 3 നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പായസത്തിലേക്ക് ഈ നെയ്യോട് കൂടെ തന്നെ ഈ ഒരു തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസം. നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള അവൽ പായസം റെഡി ആയിട്ടുണ്ട്. അതും വളരെ പെട്ടെന്ന് തന്നെ, നമ്മൾ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ടൈം എടുക്കും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൽ പെട്ടെന്ന് കുക്കായി കിട്ടും. എന്നാൽ കാണാനും കഴിക്കാനും ഒക്കെ തന്നെ ആ അടപ്പായസത്തിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ സമയത്ത് എന്തായാലും മിനിമം ഒരു 4-ഓ 5-ഓ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും വീട്ടിലും പായസം ഉണ്ടാക്കും. അപ്പോൾ എല്ലാ ദിവസവും എന്തായാലും ആരും ഒരേ പായസം തന്നെ ഉണ്ടാക്കുന്നില്ല. എന്തായാലും വെറൈറ്റി പായസങ്ങൾ ട്രൈ ചെയ്യുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇതുപോലൊന്ന് അവൽ പായസം ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ അധികം കുക്കിംഗ് ടൈമും ഇല്ല, അപ്പോൾ നമുക്ക് സമയവും ഒരുപാട് ലാഭിക്കാൻ പറ്റും ഇതുപോലൊരു പായസം ഉണ്ടാക്കുകയാണെങ്കിൽ. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ നല്ല കിഡിലൻ ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പായസം അവൽ കൊണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പായസം ഒന്ന് ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ പാലൊഴിക്കുമ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ഒഴിക്കാനായിട്ട്. അപ്പം കുറച്ച് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാലും വല്ലാണ്ട് തിക്കായൊന്നും പോവില്ല, നമുക്ക് കോരി കഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിന് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു അവൽ പായസത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.